സ്വർണ്ണപ്പാളി വിവാദം കൊഴുക്കുന്നതിനിടെ സർക്കാരിനെതിരെ നടൻ ദേവന്റെ ഒളിയമ്പ് പ്രയോഗം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി വാക്കുകൾ. ശബരിമലയിലെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവത്തിൽ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതോടെ സർക്കാർ വീണ്ടും കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. ഇപ്പോഴിതാ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടൻ ദേവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റാണ് ചർച്ചയായിരിക്കുന്നത്. രണ്ട് കാതും തുറന്നു കേട്ടോളൂ, ദുഷ്ടനെ പനപോലെ വളർത്തുന്നവനാണ് അയ്യപ്പൻ. കുറച്ചും കൂടി ഉയർത്തും നിങ്ങളെ, ഉയർത്തി ഉയർത്തി പെട്ടെന്നായിരിക്കും വീഴ്ച സംഭവിക്കുക എന്നും അദ്ദേഹം തുറന്നടിച്ചു. സ്വർണ്ണപ്പാളി വിവാദം കൊഴുക്കുന്നതിനിടെ സർക്കാരിനെതിരെ നടൻ നടത്തിയ ഒളിയമ്പ് പ്രയോഗം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്നും തൊഴുതുമടങ്ങുമ്പോൾ കാലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മൺതരികൾ പോലും കൂടെ കൊണ്ടുപോകാതിരിക്കാൻ കാലുകൾ കുടഞ്ഞു പുറത്തുപോകുന്ന പഴയ തമ്പുരാക്കന്മാരുള്ള നാടാണിത്. ഈ നാട്ടിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും പ്രതിരോധം തകർത്തുകൊണ്ട് കേരള വിജിലൻസിന്റെ കണ്ടെത്തലെന്നും ദേവൻ തുറന്നടിച്ചു. ഒരു മേൽവിലാസമോ യോഗ്യതയോ ഇല്ലാത്ത ഉണ്ണികൃഷ്ണൻ എന്നയാളെ ശബരിമലയിലെ വിലമതിക്കാനാവാത്ത സ്വർണ്ണപ്പാളികളും ശ്രീകോവിൽ വാതിലും പുതുക്കി പണിയുന്ന ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിന്റെ പിന്നിലെ ഗൂഢാലോചനയും കള്ളത്തരവും പ്രകടമായി പുറത്തു വന്നിരിക്കുകയാണ്. ഓഫീസേഴ്സിനെ മാത്രം കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വീണ്ടും PS പ്രശാന്തിനെ നിയമിക്കാൻ നീക്കം സജീവമാണ്. ദേവസ്വം മന്ത്രി VN വാസവനാണ് ഇതിനു പിന്നിൽ. മുഖ്യമന്ത്രി പിണറായി വിജയനും അനുകൂലിക്കുമെന്നാണ് നിഗമനം. 2 ദിവസം മുമ്പ് AKG സെന്ററിലെത്തി പ്രശാന്ത് വിശദ ചർച്ച നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം CPM ജില്ലാ സെക്രട്ടറി VS ജോയിയുമായും ആശയവിനിമയം നടത്തി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദത്തിൽ ഇടതു സർക്കാർ ആർക്കും 2 ടൈം നൽകാറില്ല. അതിനിടെ മണ്ഡല മകരവിളക്ക് അടുത്തതിനാൽ ഇപ്പോഴത്തെ ബോർഡിന് കാലാവധി നീട്ടി നൽകുന്നതും പരിഗണനയിലുണ്ട്.